പണ്ട് അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും പറഞ്ഞ് നമ്മൾ കേട്ടൊരു കഥയുണ്ട്. മലബാറിലെ കരിങ്കൽ കുന്നുകൾക്കിടയിൽ ഒളിഞ്ഞുകിടക്കുന്ന രക്തക്കോട്ടയുടെ കഥ. അർദ്ധരാത്രിയിൽ ആ കുന്നുകൾക്ക് മുകളിൽ ഒരു പെണ്ണിന്റെ ചിലമ്പൊലി കേൾക്കാമെന്ന് ഇന്നും നാട്ടുകാർ വിശ്വസിക്കുന്നു. പക്ഷേ അത് വെറുമൊരു പ്രേതകഥയല്ല. അത് വഞ്ചിക്കപ്പെട്ട ഒരു ജനതയുടെ പകയാണ്. നൂറ്റാണ്ടുകളായി തളച്ചിട്ട ഒരു ഉഗ്രമൂർത്തിയുടെ ഉണർവാണ്. ഇതാ കേരളത്തിന്റെ മണ്ണിൽ അലിഞ്ഞു ചേർന്ന ഒരു ഭീകരമായ നാടൻ കഥ, karinkali. വർഷങ്ങൾക്ക് മുൻപ് ആ ഗ്രാമത്തിൽ ഒരു തെയ്യം കലാകാരനുണ്ടായിരുന്നു, നാരായണൻ. അദ്ദേഹത്തിന്റെ മകൾ കാളി ഗ്രാമത്തിലെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടിയായിരുന്നു. ആ നാട്ടിലെ ക്രൂരനായ ജന്മിയുടെ കണ്ണ് കാളിയിൽ പതിഞ്ഞു. അധികാരം ഉപയോഗിച്ച് അയാൾ അവളെ സ്വന്തമാക്കാൻ ശ്രമിച്ചു. ഒടുവിൽ ഒരു കർക്കിടക മാസത്തിലെ കറുത്ത വാവിൽ ആ ജന്മിയുടെ ആളുകൾ കാളിയെ കൊന്ന് ആ കരിങ്കൽ കോട്ടയുടെ അടിത്തറയിൽ കുഴിച്ചുമൂടി. അവർ അറിഞ്ഞില്ല, കാളി വെറുമൊരു പെണ്ണായിരുന്നില്ലെന്ന്. അവൾ ആ ഗ്രാമത്തിന്റെ കാവൽ ദൈവമായ കരിങ്കാളിയുടെ അംശമായിരുന്നു. അവൾ മരിച്ച അന്ന് രാത്രി മുതൽ ആ ഗ്രാമത്തിൽ സൂര്യൻ ഉദിച്ചിട്ടില്ല. കാലം ഒരുപാട് കടന്നുപോയി. ഇന്ന് ആ കോട്ട തകർന്നു കിടക്കുകയാണ്. പക്ഷേ ആ ജന്മിയുടെ ഏഴാം തലമുറയിൽപ്പെട്ട സിദ്ധാർത്ഥൻ എന്ന യുവാവ് വിദേശത്തുനിന്ന് നാട്ടിൽ തിരിച്ചെത്തുന്നു. അയാൾക്ക് ഈ കഥകളിലൊന്നും വിശ്വാസമില്ലായിരുന്നു. അയാൾ ആ കോട്ട പൊളിച്ച് അവിടെ ഒരു റിസോർട്ട് പണിയാൻ തീരുമാനിച്ചു. ആദ്യത്തെ മണ്ണ് മാറ്റിയ നിമിഷം ആകാശത്ത് ചോര നിറത്തിൽ മിന്നൽ പിണരുകൾ വെട്ടി. കോട്ടയ്ക്കുള്ളിൽ നിന്ന് ഒരു പഴയ ചിലമ്പ് കണ്ടെടുത്തു. അത് കയ്യിലെടുത്ത സിദ്ധാർത്ഥന്റെ കൈകൾ കരിഞ്ഞുപോയി. പെട്ടെന്ന് അന്തരീക്ഷത്തിൽ ഒരു സ്ത്രീയുടെ ചിരി മുഴങ്ങി.
നീ വന്നു എന്റെ പക തീർക്കാൻ നിന്റെ രക്തം തന്നെ വേണം.
ഗ്രാമത്തിലെ പഴയ വെളിച്ചപ്പാടോടിയെത്തി. മകനെ, ഇത് നീ വിചാരിക്കുന്നത് പോലെയല്ല. കാളി ഉണർന്നു കഴിഞ്ഞു. അവളെ തളയ്ക്കാൻ ഇനി ആർക്കും കഴിയില്ല. പക്ഷേ നിനക്ക് ജീവൻ വേണമെങ്കിൽ ഒരു വഴിയുണ്ട്. ആ പഴയ karinkali theyyam ഒരിക്കൽ കൂടി ഇവിടെ കെട്ടിയാടണം. നിന്റെ രക്തം കൊണ്ട് അവൾക്ക് ബലി നൽകണം. സിദ്ധാർത്ഥൻ ഭയന്നുപോയി. പക്ഷെ അപ്പോഴേക്കും ഗ്രാമത്തിലെ വീടുകൾക്ക് തീ പിടിക്കാൻ തുടങ്ങിയിരുന്നു. ആകാശത്തുനിന്ന് കരിങ്കല്ലുകൾ മഴ പോലെ പെയ്തു. സിദ്ധാർത്ഥൻ ആ തെയ്യം കോലത്തിനു മുന്നിൽ മുട്ടുകുത്തി. തന്റെ പൂർവികർ ചെയ്ത പാപത്തിന് അവൻ മാപ്പപേക്ഷിച്ചു.
ആ രാത്രിയിൽ സിദ്ധാർത്ഥൻ ആ തെയ്യം കെട്ടി. പക്ഷേ തെയ്യം ഉറഞ്ഞു തുള്ളിയപ്പോൾ സിദ്ധാർത്ഥന്റെ ബോധം മറഞ്ഞു. അവൻ കണ്ണു തുറന്നപ്പോൾ കണ്ടത് ഭീകരമായ ഒരു കാഴ്ചയായിരുന്നു. തന്റെ മുന്നിൽ നിൽക്കുന്നത് തെയ്യമല്ല, നൂറ്റാണ്ടുകൾക്ക് മുൻപ് മരിച്ച കാളിയാണ്. അവൾ അവന്റെ കഴുത്തിനു നേരെ വാളോങ്ങി. കാളി അവനെ കൊല്ലുമോ? അതോ ആ ശാപം അവിടെ അവസാനിക്കുമോ? നിഗൂഢതകൾ അവസാനിക്കുന്നില്ല.